നമസ്കാരം. വൈസ് ചാൻസലർ നിയമനത്തിൽ ചാൻസലർക്ക് പൂർണ്ണ അധികാരം നൽകാനും ഗവർണറെ ചാൻസലറായി നിലനിർത്താനുമുള്ള നിയമ ഭേദഗതി UGC ഉടൻ പുറത്തിറക്കും. UGC ചട്ടങ്ങൾക്ക് വിരുദ്ധമായുള്ള സർവകലാശാല നിയമങ്ങളും ചട്ടങ്ങളും ഇതോടെ അസാധുവാകും. VC നിയമനത്തിൽ സർക്കാരിന് ഒരു പങ്കുമുണ്ടാകില്ല. നിയമനാധികാരിയായ ഗവർണർ തന്നെയാവും സെർച്ച് കമ്മിറ്റി രൂപീകരിക്കേണ്ടത്. കമ്മിറ്റി നൽകുന്ന 3 മുതൽ 5 വരെ പേരുള്ള പാനലിൽ നിന്ന് VCയെ ഗവർണർക്ക് നിയമിക്കാം. നിയമനത്തിൽ അപാകതയുള്ളതിനാൽ കാലിക്കറ്റ് ഓപ്പൺ ഡിജിറ്റൽ സംസ്കൃതം VCമാരെ പുറത്താക്കുന്നതിന് മുന്നോടിയായി ഇന്നലെ ഗവർണർ നടത്തിയ ഹിയറിംഗിൽ UGC joint secretary doctor N Gopakumar, standing counsel S Krishnamoorthy എന്നിവരാണ് നിയമ ഭേദഗതി രണ്ടാഴ്ചക്കകം വരുമെന്ന് അറിയിച്ചത്. സർവകലാശാല കാര്യങ്ങളിൽ കേരളമടക്കം വിവിധ സംസ്ഥാനങ്ങളിലുള്ള തർക്കം പരിഹരിക്കാനാണ് 2018 റെഗുലേഷൻ ഭേദഗതി ചെയ്യുന്നത്. ഇതിലൂടെ സർവകലാശാലകളിലെ രാഷ്ട്രീയ ഇടപെടൽ തടയാനും ഇവയുടെ സ്വയംഭരണം ഉറപ്പാക്കാനും കഴിയുമെന്നാണ് UGC വിലയിരുത്തൽ. അതേസമയം സ്വകാര്യ സർവകലാശാലകളിൽ ചാൻസലറായി സ്വകാര്യ വ്യക്തികളെ മാനേജ്മെന്റിന് നിയമിക്കാം. വാഴ്സിറ്റികളിലെ ആദ്യ VCയെ സർക്കാരിന് നിയമിക്കാമെങ്കിലും അത് UGC അംഗീകാരം നേടുന്നത് വരെയായിരിക്കണം. ആദ്യ VC യോഗ്യനാണെങ്കിൽ പുനർനിയമനവുമാകാം. ചീഫ് സെക്രട്ടറി അടക്കം ഉദ്യോഗസ്ഥരും സർവകലാശാലകളുമായി ബന്ധമുള്ളവരും സെർച്ച് കമ്മിറ്റികളിൽ ഉണ്ടാകരുത്. UGC പ്രതിനിധി നിർബന്ധമായും ഉണ്ടാകണം. വാഴ്സിറ്റിയുടെയും ചാൻസലറുടെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തി കമ്മിറ്റി രൂപീകരിക്കുന്നതും ഗവർണറുടെ ചുമതലയാക്കും. അധികാരമെല്ലാം ചാൻസലർക്ക് അതെങ്ങനെയാണ് എന്ന് വിരൽ ചൂണ്ടുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. 1. വാഴ്സിറ്റി കാര്യങ്ങളിൽ പരമാധികാരി ചാൻസലറായിരിക്കുന്ന തരത്തിലാകും ഭേദഗതി. 2. ഗവർണറെ മാറ്റി സ്വകാര്യ വ്യക്തികളെ ചാൻസലറാക്കാനുള്ള ബിൽ അസാധുവാകും. 3. സെർച്ച് കമ്മിറ്റി അംഗങ്ങളുടെ എണ്ണം കൂട്ടാനുള്ള നിയമ ഭേദഗതിയും നിലനിൽക്കില്ല. കേന്ദ്ര ആക്ടിന് തുല്യമായ UGC ചട്ടം സംസ്ഥാനത്ത് നടപ്പാക്കണം. ഇതുപ്രകാരം വാഴ്സിറ്റി നിയമവും ചട്ടവും ഭേദഗതി ചെയ്യണം. VCമാരെയും അധ്യാപകരെയും ജീവനക്കാരെയും നിയമിക്കാനുള്ള ചട്ടങ്ങൾ ഉൾപ്പെടുന്ന വകുപ്പായിരിക്കും ഭേദഗതി ചെയ്യുക. VCമാരുടെ പുറത്താക്കലിന് ഇടയാക്കുന്ന കാരണങ്ങൾ ഇവയൊക്കെയാണ്. ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി 10 വർഷത്തെ പരിചയമില്ലാത്തത്, കാലിക്കറ്റിൽ നിയമനത്തിനുള്ള കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറി അംഗം ആകുക, സംസ്കൃത നിയമനത്തിന് പാനലിന് പകരം ഒറ്റ പേര്, ഡിജിറ്റലില് UGC പ്രതിനിധി ഉൾപ്പെട്ട കമ്മിറ്റിയില്ലാതെ നിയമിച്ചു.
നിയമനത്തിൽ അപാകതയുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഗവർണർ പുറത്താക്കാനിരുന്ന കൊല്ലത്തെ ഓപ്പൺ സർവകലാശാല VC Mubarak Pasha ഗവർണർക്ക് രാജിക്കത്ത് നൽകിയിരുന്നു. രാജി ഗവർണർ അംഗീകരിച്ചിട്ടില്ല. ചെന്നൈയിൽ നിന്ന് രാത്രി ഗവർണർ തിരിച്ചെത്തിയ ശേഷം തീരുമാനമെടുക്കുമെന്നാണ് രാജ്ഭവൻ അറിയിച്ചിരിക്കുന്നത്. ഓപ്പൺ VCക്ക് പുറമെ കാലിക്കറ്റ്, സംസ്കൃതം, ഡിജിറ്റൽ VCമാരെയും പുറത്താക്കാൻ ഗവർണർ നോട്ടീസ് നൽകിയിരുന്നു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ ഹിയറിംഗിൽ മുബാറക് പാഷ പങ്കെടുത്തിരുന്നില്ല. ഡിജിറ്റൽ VC നേരിട്ടെത്തി. സംസ്കൃതം, കാലിക്കറ്റ് VCമാരുടെ അഭിഭാഷകർ പങ്കെടുത്തു. സാമ്പത്തിക തിരിമറി, പെരുമാറ്റ ദൂഷ്യം എന്നിവയിൽ ജഡ്ജിയുടെ അന്വേഷണത്തിന് ശേഷമേ VCമാരെ പിരിച്ചുവിടാനാകൂ എന്ന് ഇവർ വാദിച്ചു. എന്നാൽ 4 VCമാരുടെയും നിയമനം തുടക്കം മുതൽ അസാധുവാണെന്നാണ് ഹിയറിംഗിൽ UGC joint സെക്രട്ടറിയും സ്റ്റാൻഡിംഗ് കൗൺസിലും നിലപാടെടുത്തത്. ഓപ്പൺ VCക്ക് യോഗ്യതയില്ല. ഡിജിറ്റൽ വാഴ്സിറ്റിയുടെ ആദ്യ VCയായ സജി ഗോപിനാഥിന് UGC അംഗീകാരം നേടും വരെ ആ പദവിയിൽ തുടരാനാകൂ. അതിനുശേഷം സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കി പുതിയ VCയെ നിയമിക്കണം. സംസ്കൃതം, കാലിക്കറ്റ് VCമാരുടെ നിയമനത്തിൽ അപാകതയുണ്ടെന്നും UGC നിലപാടെടുത്തു. ഗവർണർ 2 ദിവസത്തിനുള്ളിൽ തീരുമാനമെടുക്കും. പുറത്താക്കാൻ തീരുമാനിച്ചാലും അപ്പീലിന് 10 ദിവസം സാവകാശം നൽകണമെന്നാണ് ഹൈക്കോടതി ഉത്തരവ്. നന്ദി.